മാസങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിലെ മുക്കൂട്ടുതറയിൽ നിന്നും കാണാതായ jesnaയെ തേടി പോലീസ് ഇപ്പോഴും പരക്കം പാച്ചിലാണ്. മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചു പോയ jesna പിതാവിന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ഏതെങ്കിലും ജീവനക്കാരനൊപ്പം ആസാമിലെയോ ബംഗാളിലെയോ ഗ്രാമത്തിലേക്ക് പോയോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കാസർഗോഡ് നിന്നും കാണാതായ യുവതിയെ ആസാമിലെ ബംഗ്ലാദേശ് കുടിയേറ്റ മേഖലയിൽ നിന്നും കണ്ടെത്തിയ വാർത്ത പുറത്തു വന്നതോടെയാണ് ദുരൂഹ തിരോധാനത്തിന് ഇങ്ങനെയും ഒരു വഴിത്തിരിവ് സംഭവിച്ചു കൂടെയെന്ന് പോലീസ് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്തയുടെ പശ്ചാത്തലത്തിൽ വിശദമായ മറ്റൊരു അന്വേഷണത്തിനാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. കാസർഗോഡ് കുമ്പളയിൽ നിന്നും കാണാതായ യുവതിയെ ആസാമിലെ ബംഗ്ലാദേശ് കുടിയേറ്റ മേഖലയിൽ നിന്നും കുമ്പള പോലീസ് കണ്ടെത്തിയത് അടുത്തിടെയാണ്. ഒപ്പം പോയ യുവാവ് പോലീസ് എത്തിയപ്പോഴേക്കും കടന്നു കളഞ്ഞു. ഒരു മാസം മുൻപാണ് കടയിലേക്കാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നു പോയ പേരാൽ നീരോളിയിലെ 26 വയസ്സുള്ള യുവതിയെ കാണാതായത്. കുമ്പള മൊഗ്രാൽ ബേക്കറിയിൽ ജീവനക്കാരനായ അസബ് നൌക്കാവ് കൃപായ്ഹട്ട് പശ്ചിം സൽപ്പാറ സ്വദേശി അഷ്റഫുലുമായി പ്രണയത്തിലായിരുന്നു യുവതി. ഇരുവരുടെയും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് യുവതി അസമിലുണ്ടെന്ന് മനസ്സിലായത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി അസം നൌക്കാവ് ജില്ലാ പോലീസ് മേധാവിയുടെ സഹായം തേടിയാണ് അന്വേഷണം നടത്തിയത്. ഈ സംഭവം പുറത്തു വന്നതോടെ അന്വേഷണ സംഘം മറ്റു വിധത്തിലാണ് ചിന്തിച്ചു തുടങ്ങിയത്. jesnaയുടെ പിതാവ് നിർമ്മാണ മേഖലയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ഇതര സംസ്ഥാന തൊഴിലാളികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ ആർക്കെങ്കിലും jesnaയുടെ തിരോധാനവുമായി ബന്ധമുണ്ടാകുമോ എന്ന അന്വേഷണം നടത്താനാണ് പോലീസ് ഒരുങ്ങുന്നത്. jesnaയെ തട്ടിക്കൊണ്ടു പോയിരിക്കുമോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്. കാസർകോട്ടെ സംഭവത്തിന് സമാനമായ കേസുകൾ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രതയോടെ ആ വഴിക്കും അന്വേഷണം നടത്താനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഇതിനായി jesnaയെ കാണാതാകുമ്പോൾ പിതാവിനൊപ്പം ജോലി ചെയ്തിരുന്ന ഇതര സംസ്ഥാനക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. നിലവിലെ അന്വേഷണത്തിൽ jesna ഒളിച്ചോടിയോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. അതിനിടെ ക്രൈംബ്രാഞ്ച് സംഘം jesnaയുടേതെന്ന് കരുതുന്ന CCTV ദൃശ്യങ്ങൾ കാണിച്ച് തെളിവുകൾ മുണ്ടക്കയത്ത് നിന്നും ശേഖരിച്ചിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ 30 അംഗ സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ഇവർ എല്ലാ സാധ്യതകളും പരിശോധിക്കുന്ന കൂട്ടത്തിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കാര്യത്തിലും അന്വേഷണം നടത്തുന്നത്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലൂടെ jesna എന്ന് സംശയിക്കുന്ന പെൺകുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ നേരത്തെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ പഞ്ചായത്ത് അംഗങ്ങളെ അടക്കം കാണിച്ച് തെളിവ് ശേഖരിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം. പെൺകുട്ടി നടന്നു പോകുന്നതിനൊപ്പം ഒരു യുവാവും മറ്റൊരു സ്ത്രീയും സംശയാസ്പദമായി ഇതുവഴി കടന്നു പോകുന്നതായും ഒരു കാർ ഇറങ്ങി വരുന്നതായും ദൃശ്യങ്ങളിലുണ്ട്. ഇവരെയും വാഹനത്തെയും തിരിച്ചറിയാനാണ് ദൃശ്യങ്ങൾ പഞ്ചായത്ത് അംഗങ്ങളെ കാണിച്ചത്. ടൗണിലെ ഡ്രൈവർമാരെയും ദൃശ്യങ്ങൾ കാണിച്ചു. എന്നാൽ ഒരു സൂചനയും ലഭിച്ചില്ല. വാഹനത്തിന്റെ നമ്പർ വ്യക്തമല്ലാത്തതാണ് തിരിച്ചറിയാനുള്ള തടസ്സം. ദൃശ്യങ്ങളിൽ കണ്ട സ്ത്രീയെയും യുവാവിനെയും വാഹനവും തിരിച്ചറിഞ്ഞാൽ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുമെന്നാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ വിലയിരുത്തൽ. നേരത്തെ ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. മാർച്ച് 22-നാണ് jesnaയെ കാണാതാകുന്നത്. jesnaയോട് സാമ്യമുള്ള പെൺകുട്ടിയെ ബംഗളൂരുവിൽ മെട്രോയിൽ കണ്ടെന്നത് അടക്കമുള്ള കിംവദന്തികൾ പുറത്തു വന്നിരുന്നു. ഇതോടെ അന്വേഷണം ആ വഴിക്കും നീണ്ടു. എങ്കിലും എങ്ങും എത്തിയില്ല. കുടക്, മടിക്കേരി, മംഗളൂരു, കൊല്ലൂർ, കുന്താപുരം എന്നിവിടങ്ങളിലെ അന്വേഷണം പോലീസ് പൂർത്തിയാക്കിയിരുന്നു. ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. ഫോൺ കോളുകളും CCTV ദൃശ്യങ്ങളും വാട്സാപ്പ് സന്ദേശങ്ങളും ഒക്കെ ശേഖരിച്ചാണ് പോലീസ് തെളിവുകൾ കണ്ടെത്തിയത്. ചെറിയ സൂചനകൾ പോലും അവഗണിക്കാതെയുള്ള അന്വേഷണമാണ് നടത്തിയത്. വിരമിക്കാൻ തുടങ്ങുന്ന ഉദ്യോഗസ്ഥനെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചതിൽ കോൺഗ്രസ് നേതാക്കൾ വിമർശനങ്ങൾ തുടരെ ഉയർത്തിയെങ്കിലും അതൊക്കെ അവഗണിച്ചാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. jesna ജീവിച്ചിരിപ്പുണ്ടെന്ന നിഗമനത്തിലായിരുന്നു നേരത്തെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. News desk, Marunadan TV.